Kuttanad overseas lions ക്ലബ്ബും മേലുകാവ് ഹെൻറി ബേക്കർ college NSS യൂണിറ്റും ചേർന്ന് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318Bയുടെ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗിരീഷ് കുമാർ GSന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനവും രക്തദാന ക്യാമ്പും മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു. Lions Club Chief Project Coordinator Sibi Mathew Plathottam വിഷയാവതരണവും college bursar father Simon P George മുഖ്യപ്രഭാഷണവും blood donation district chairperson Shibu Thekkemattam രക്തദാന സന്ദേശവും നൽകി. Lions Club President John T Kennedy, NSS programme ഓഫീസർമാരായ doctor Jibin Mathew, Ashley Marina Mathew, NSS volunteer സെക്രട്ടറിമാരായ ഹിബ ഫാത്തിമ, രാഹുൽ രാജീവ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലയൺസും SH medical centre blood ബാങ്കും ചേർന്നാണ് ക്യാമ്പ് നയിച്ചത്.
നമ്മുടെ പാലാ MLA Mani C Kappan, അദ്ദേഹമാണ് ഞങ്ങളുടെ ലയൺസിന്റെ ഏറ്റവും കൂടുതൽ പ്രോഗ്രാമുകൾ. അദ്ദേഹം ഞങ്ങളുടെ ലയൺ മെമ്പറാണ്, പാലാ ലയൺസ് ക്ലബിലെ ലയൺ മെമ്പറാണ്. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ പുണ്യപ്രവൃത്തികൾ. ഈ പുണ്യപ്രവൃത്തികൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്കൊരു ഡേറ്റ് തരും. കാരണം അദ്ദേഹത്തിന് അറിയാം ലയൺസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യപ്രവൃത്തികൾ എന്തൊക്കെയാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മുടെ പ്രിയങ്കരനായ മാണി സി കാപ്പൻ MLA ആണ്. കാരണം അദ്ദേഹം MLA ആകുന്നതിന് മുമ്പ് ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെയൊക്കെ മോട്ടിവേഷൻ അല്ലെ, അദ്ദേഹമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞങ്ങളെയൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഇറക്കുവാൻ തന്നെ കാരണം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്തെല്ലാം തിരക്കുകളുണ്ടെങ്കിലും ഇന്ന് 9:30 അദ്ദേഹത്തിന് ചാവറ പബ്ലിക് സ്കൂളിലായിരുന്നു പരിപാടി. ഇനി 11 മണിക്ക് അടുത്ത പരിപാടി പാലായിലുണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് വേണ്ടി സമയം മാറ്റിവെച്ച നമ്മുടെ ഈ പ്രോഗ്രാമിന് എത്തിച്ചേർന്ന ഹെൻറി ബേക്കർ കോളേജിനെ ഏറെ സ്നേഹിക്കുന്ന, മേലുകാവിനെ ഏറെ സ്നേഹിക്കുന്ന, നമുക്കറിയാം മേലുകാവ് മല പൂഞ്ചിറയിലോട്ടൊക്കെ ഇപ്പം പോയാൽ നമുക്ക് ലോകശ്രദ്ധ മുഴുവൻ നേടിയ ഒരു റോഡാണ് പൂഞ്ചിറ റോഡ് എന്ന് നമുക്കറിയാം. അതുപോലെ ഇനിയും മലമടക്കുകളിൽ കൂടി പുതിയതായ റോഡുകൾ വരുന്നതിനെ പറ്റി MLA ഇപ്പൊ സംസാരിച്ചു. തീർച്ചയായും അദ്ദേഹം ഇനിയും ഒത്തിരി കാര്യങ്ങൾ, അത്ഭുതങ്ങൾ പാലായിൽ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ ആദരണീയനായ MLA ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ബർസാറച്ചൻ നമുക്ക് നമ്മുടെ ഈ കോളേജിന് വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഇവിടുത്തെ ഉള്ള ഞാൻ MDCMSലെയും പൂർവ്വ വിദ്യാർത്ഥിയാണ്. അവിടുത്തെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം നടക്കുമ്പോൾ അവിടുത്തെ 75 വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ട്രഷററാണ് ഞാൻ. അപ്പൊ തീർച്ചയായിട്ടും MDCMS ഹൈസ്കൂളും ഈ കോളേജുമൊക്കെ ആയിട്ട് നമ്മുടെ പൂർവ്വ വിദ്യാലയമൊക്കെ ആയിട്ട് വളരെ സഹകരിച്ചു പോകുന്നതുകൊണ്ട് അച്ഛന്റെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങളും അച്ഛന്റെയൊക്കെ സംഭാവനകളും ഒത്തിരി ആ സ്കൂളിലും ഇവിടെയും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഷിബു തെക്കേമറ്റം ഞാൻ പലപ്പോഴും ഇതിനു മുമ്പൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, എങ്കിലും പുതിയ പിള്ളേരുള്ളതുകൊണ്ട് പറയുവാണ്. ഞാനൊക്കെ ഒരു 10-20 പ്രാവശ്യത്തിൽ കൂടുതൽ ബ്ലഡ് കൊടുത്തിട്ടില്ല. ഞാൻ ഇപ്പോഴും 6 മാസം കൂടുമ്പോൾ ബ്ലഡ് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് ഷിബു തെക്കേമറ്റുമായി പരിചയപ്പെട്ട ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയ പിന്നെ 6 മാസം കൂടുമ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷെ ഷിബു തെക്കേമറ്റം എത്ര പ്രാവശ്യം ബ്ലഡ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കൈവക്കാവോ? 120 പ്രാവശ്യത്തിന് മുകളിൽ ബ്ലഡ് കൊടുത്ത ആളാണ്. നിങ്ങളൊരു നല്ല കയ്യടി കൊടുക്കണം. കാരണം ഇത് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് സാധിക്കുമോ എന്ന് ഞാനൊന്നും നോക്കിയാൽ ഇനി നടക്കില്ല. പക്ഷെ നിങ്ങൾ നോക്കിയാൽ ചിലപ്പോൾ നടക്കും. ഈ റെക്കോർഡൊന്നും ഭേദിക്കാൻ ഇപ്പൊ NSS പുതിയ കടന്നു വരുന്ന ആൾക്കാര് ഇപ്പോഴേ കൊടുത്തു തുടങ്ങിയാൽ, സാറ് 18 വയസ്സിൽ കൃത്യം കൊടുക്കാനുള്ള സമയമായപ്പോൾ മുതൽ കൊടുത്തു തുടങ്ങിയ ആളാണ്. ഇപ്പോഴും ഞങ്ങളെക്കാൾ ആരോഗ്യമുണ്ട്. അപ്പോൾ ബ്ലഡ് കൊടുത്താലുള്ള ആരോഗ്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ ഷിബു തെക്കേമറ്റം എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം നമുക്കൊന്ന് കൊടുക്കാൻ ഒരു പേടി വരും. ഞാൻ തീർച്ചയായിട്ടും പറയാം, കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും അത് കഴിഞ്ഞുമൊക്കെ ഞാൻ കൊടുക്കാൻ പേടിച്ചിരുന്ന ആളാണ്. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊടുക്കണമെന്നുള്ള ആഗ്രഹമാണ്. പിന്നെ എവിടെ ക്യാമ്പ് നടത്തുമ്പോൾ കുറവ് വന്നാലും ഞാൻ അന്നേരം കൊടുക്കും. കാരണം എനിക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിനോടൊരു സന്തോഷമുണ്ട്. അതുപോലെ ഏതാണ്ട് 1200ഓളം രൂപയുടെ ടെസ്റ്റുകൾ നമ്മുടെ ബ്ലഡ് കൊടുത്തു കഴിയുമ്പോൾ അത് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഷിബു തെക്കേമറ്റം തീർച്ചയായിട്ടും വിശദമായിട്ട് നിങ്ങളോട് പറയും. അപ്പൊ നിങ്ങളെല്ലാവരും ഷിബുവിനെ ഒരു മാതൃകയാക്കി നിങ്ങളും ആ രീതിയിലോട്ട് കടന്നു വരണം. പ്രത്യേകിച്ച് NSSന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പുണ്യപ്രവൃത്തികൾ ഇപ്പൊ നിങ്ങൾ വീടില്ലാത്തവർക്ക് വീട് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയാം. പാവങ്ങൾക്ക് ഒത്തിരി സഹായം, വിദ്യാഭ്യാസ സഹായമുള്ള ഒത്തിരി സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ളത് അറിയാം. കാരണം നിങ്ങളുടെ ഈ സഹായത്തിനൊക്കെ സെന്റ് തോമസ് കോളേജിലും പാലാ ട്രെയിനിങ് കോളേജിലും അൽഫോൻസ കോളേജിലും ഒക്കെ ഞങ്ങളും ഇടയ്ക്ക് പങ്കാളികളാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പുണ്യപ്രവൃത്തിയും കൂടെ, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന പുണ്യപ്രവൃത്തിയിലും കൂടെ നിങ്ങൾ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഷിബു തെക്കേമറ്റത്തെ ഏറ്റവും സ്നേഹത്തോടെ തന്നെ സ്വാഗതം ചെയ്യുന്നു.
ഏതായാലും എനിക്കും വാശിയായി. കുറച്ച് ഗ്ലൂക്കോസും കഴിച്ചും ഞാൻ കളത്തിലിറങ്ങി. അന്നത്തെ കളി ചെന്നൈ യൂണിവേഴ്സിറ്റി സ്ട്രൈറ്റ് സെറ്റിനടിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജയിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ബ്ലഡ് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ബ്ലഡ് കൊടുത്താൽ 48 മണിക്കൂറിനുള്ളിൽ ആ ബ്ലഡ് വീണ്ടും നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പം ഇതുകൊണ്ട് നിങ്ങൾ ഈ ബ്ലഡ് കൊടുക്കുന്നതിലൂടെ മറ്റൊരു ജീവനാണ് രക്ഷിക്കുന്നത് എന്ന് ഓർക്കുക. Saint Joseph college of engineering ചൂണ്ടച്ചേരിയിലുണ്ട്. അവിടെ പെൺകുട്ടികളാണ് കൂടുതൽ ബ്ലഡ് കൊടുക്കുന്നത്. ഷിബു തെക്കാൻ പറ്റത്തിനറിയാം, അൽഫോൻസ കോളേജിലെ ക്യാമ്പ് നടത്തിയെന്ന് പറഞ്ഞു. അൽഫോൻസ കോളേജിലെ പിള്ളേരെ ഈ ബ്ലഡ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് കൊടുക്കാം, പേടിക്കണ്ട. ഈ ഗിരീഷ് കുമാറിനെ കുറിച്ച്, ഗിരീഷ് കുമാർ സാറിനെ കുറിച്ച് സിബി പറഞ്ഞു. ഏറ്റവും നല്ല സുന്ദരനും സുമുഖനും സുശീലനുമായ നല്ലൊരു പ്രിൻസിപ്പലിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ അടുത്ത സുഹൃത്തും എന്നോടൊപ്പം വോളിബോൾ കളിച്ചിരുന്ന IG ആയിട്ട് റിട്ടയർ ചെയ്ത എസ് ഗോപിനാഥിന്റെ, പഴയ ഇന്ത്യൻ പ്ലെയറാണ്, അപ്പോൾ ഗോപിനാഥിന്റെ കസിൻ കൂടിയാണ് അദ്ദേഹം. അങ്ങനെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഷിബുവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ 120 അല്ല 123 പ്രാവശ്യം ഈ ശരീരത്തിൽ നിന്ന് ബ്ലഡ് കൊടുത്തു. എന്നിട്ടും പുള്ളി നല്ല ചക്കക്കുരു പോലെ നിൽക്കുന്നു. ഞാൻ ഇനി ബ്ലഡ് കൊടുത്താൽ കൊടുക്കുന്നതിന് വല്ല അസുഖം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. സിബിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ കോവിഡ് കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഇവിടെ പല അനാഥാലയങ്ങളിലും പലയിടത്തും പോയി സന്നദ്ധ സേവനങ്ങൾ നടത്തി തുണികള്, ഈ കമ്പിളി പുതപ്പുകള്, മറ്റ് പല ഐറ്റംസ് ഒരുപാട് കൊണ്ടു കൊടുക്കാൻ മിക്കവാറും എല്ലായിടത്തും വളരെ ആത്മാർത്ഥമായി ലയനിസം എന്താണെന്ന് നോക്കി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളൊക്കെ ഇലവീഴാ പൂഞ്ചിറ പോയിരുന്നോ? ഇപ്പൊ ആ റോഡൊക്കെ എങ്ങനെയുണ്ട്? ഇനി സാറ് പറഞ്ഞ പോലെ അത് ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യ വരും, റോപ്പ് വേ വരും ഭാവി. ഇല്ലിക്കൽക്കല്ലും ഇതുപോലെ തന്നെ ഡെവലപ്പ് ചെയ്യും. ഇല്ലിക്കലും ഇലവീഴാ പൂഞ്ചിറയും വാഗമണ്ണുമായിട്ട് യോജിക്കുന്ന റോഡ് വരും. ഈ ഒരു വികസനം എന്ന് പറയുന്നത് നഗരകേന്ദ്രീകൃതമാക്കാതെ ഗ്രാമകേന്ദ്രീകൃതമാക്കണം എന്ന അടിയുറച്ച ചിന്താഗതിയിലൂടെ മഹാത്മാഗാന്ധിജി പറഞ്ഞ പോലെ ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെയാണ് ഈ രാജ്യത്തിന്റെ വികസനം. ആ ലക്ഷ്യം നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ഈ മേലുകാവ് കോളേജിലെ NSSും ലയൺസും ചേർന്ന് നടത്തുന്ന ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഒരു വിജയമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പള്ളിയിൽ വരുന്നതായ ആളുകളെ ഓർപ്പിക്കും. നിങ്ങളുടെ എല്ലാം രക്തം ചെറുപ്പമാകയാൽ ശുദ്ധമായ രക്തമാണ്.
വികസനത്തിന് എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ അദ്ദേഹം MLA ആയി വന്നതിന് ശേഷം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ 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 ഈ നാടിന്റെ തന്നെ തീർച്ചയായിട്ടും ഭാവി നിശ്ചയിക്കുന്ന, ഭാവി മാറ്റിമറിക്കുന്ന തരത്തിലുള്ളതാണെന്ന് നമുക്കറിയാം. നമ്മൾ ഓരോ കൊച്ചു കുട്ടികളും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സമൂഹത്തിൽ ഇന്നില്ലാതെ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം നല്ല മാതൃകകൾ എന്നുള്ളതാണ്. ആരാണ് നമ്മുടെ മാതൃകയെന്ന് നമ്മൾ ചോദ്യം ചോദിച്ചാൽ കുട്ടികൾ ആരെ ചൂണ്ടിക്കാണിക്കും? നമുക്ക് നാട്ടിൽ ഒരുപാട് ഒരുപാട് മഹത്തുക്കളുണ്ട്, വ്യക്തികളുണ്ട്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, ഒട്ടേറെ തുറകളിലൊക്കെ നമുക്ക് വളരെയധികം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തികളുണ്ട്. ആരാണ് നിങ്ങളുടെ മാതൃക എന്ന് പലപ്പോഴും ചോദിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് സമൂഹത്തിൽ പൊതു നന്മയ്ക്ക് പലപ്പോഴും സമയം കണ്ടെത്തിയും പ്രവർത്തനം, പൊതു നന്മയ്ക്ക് പ്രവർത്തിക്കുന്ന, സംഭാവന ചെയ്യുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെ കുറവാണെന്ന് നമുക്കറിയാം. പലരും പറയാറുണ്ട്, 1000 രൂപ കോൺട്രിബ്യൂട്ട് ചെയ്ത് 10,000 രൂപയുടെ ഫ്ലെക്സുകൾ വെക്കുന്ന ആളുകളുടെ ഇടയിൽ നോക്കുമ്പോൾ ശ്രീ മാണി സി കാപ്പൻ പോലുള്ള അദ്ദേഹത്തെ പോലുള്ള വ്യക്തികളുടെ സംഭാവനകൾ ഏതൊരു കൊച്ചുകുട്ടിയും മനസ്സിലാക്കേണ്ട ഒന്നാണ്. ഇവിടെ പരാമർശിക്കപ്പെട്ടല്ലോ, മോളിൽ ടൂറിസ്റ്റ് മേഖലയുടെ റോഡിന്റെ കാര്യം പറഞ്ഞു. ഇന്ന് മലയാള മനോരമ നിങ്ങളൊരു കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ കണ്ടിരിക്കാം. ടൂറിസത്തെ ലക്ഷ്യമാക്കി ടൂറിസ്റ്റുകൾ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന മുകളിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ആളുകളുടെ കടന്നുവരവ്, അതിനൊരു ആകാശ ദൃശ്യത്തിന്റെ ഫോട്ടോ നമ്മൾ കാണുകയുണ്ടായി. വളരെ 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 മാതൃകാപരമായ രീതിയിൽ, അസൂയാവഹമായ രീതിയിൽ അങ്ങോട്ട് റോഡ് പണിത് അതിന്റെ ഗതിവിഗതികൾ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഞാൻ ശരി, ഞങ്ങളൊക്കെ അക്കാഡമിഷ്യൻസ് ആണ്, ഞങ്ങളൊക്കെ ഡെവലപ്മെന്റ് ഓറിയന്റഡ് തിങ്കിങ് അല്ലെ തിയറീസ് ഒക്കെ സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ പലപ്പോഴും പ്രവർത്തനങ്ങളിൽ development oriented thinking Mani C Kappan സാറിനെ ഞാൻ ഓർക്കുമായിരുന്നു. എന്നോട് സംസാരിച്ച് പറയുകയാണ്, പല ഹൈവേ നമുക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ഹൈവേ കൊണ്ടുവരുന്ന കാര്യം ലോക ടൂറിസ്റ്റ് ഭൂപടത്തിൽ ദേശീയ നാഷണൽ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് നമ്മുടെ ഈ ടൂറിസം പദ്ധതികളെ പ്രഖ്യാപിക്കുകയാണ് most tourism appropriate tourism destination ആയിട്ട് അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം. ഇങ്ങനെ എത്രയോ വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും അദ്ദേഹത്തെ പോലുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും ഒക്കെ നമുക്ക് മാതൃകയാകേണ്ടതാണ്. കോളേജിന്റെ എല്ലാ കാര്യങ്ങളും സമഗ്രമായ പുരോഗതിക്ക് തീർച്ചയായിട്ടും പറ്റാവുന്ന തരത്തിലൊക്കെ സംഭാവന ചെയ്യുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശ്രീ മാണി സി കാപ്പൻ അവർ.
Good morning to all. ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഡോക്ടർ ഗിരീഷ് കുമാർ സാറ്, ഇത് നമുക്ക് വേണ്ടി ഇന്ന് ഉദ്ഘാടനം ചെയ്തു തന്ന മാണി സി കാപ്പൻ MLA-യോടുള്ളത്, നമുക്ക് നല്ല ദൂതുകൾ തന്ന റവറൻ സൈമൺ ജോർജ്, എല്ലാവരെയും ഈ തരുണത്തിൽ ഓർക്കുന്നു. Lions Club of Kuttanad Overseas കഴിഞ്ഞ ഒരു വർഷമായി 22 പ്രോജക്ട്സ് ചെയ്യുവാനായിട്ട് നാം അതിന് രൂപകൽപ്പന നൽകി. ഇന്ന് അതിന്റെ 17-ാമത്തെ പ്രോജക്റ്റാണ് ഇന്ന് ഈ കോളേജിൽ വെച്ച് നടത്തുന്നത്. അതിനുള്ള ഒരു അവസരം തന്ന ഈ കോളേജിൽ ഭാരവാഹികളോടും സിബിയോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. രക്തദാനം ഒരു മഹാദാനം തന്നെയാണ്. അത് ഇത്രയും ഭംഗിയായി നടത്തുവാൻ സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ലയൺസ്.